Perinthalmanna police station സാക്ഷിയായത് നാടകീയമായ സംഭവങ്ങൾക്കാണ്. രാവിലെ ഒരു ഇതര സംസ്ഥാനക്കാരി യുവതി സ്റ്റേഷനിലേക്കെത്തി. സാർ, ഒരു പരാതി ബോധിപ്പിക്കാനുണ്ട്. K S R T C ബസ്സിൽ എന്റെ പേഴ്സ് നഷ്ടപ്പെട്ടു. വേണ്ടത് ചെയ്യണം. തമിഴിൽ ആ യുവതി പോലീസിൽ പറഞ്ഞ് ബോധിപ്പിച്ചു. ഒരു ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലാണ് ജോലി എന്നാണ് അവർ പറഞ്ഞത്. ഉടനടി ഒരു പരാതി എഴുതി നൽകാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ ആവശ്യപ്പെട്ടു. തുടർ നടപടികളും സ്വീകരിച്ചു. ഇരിക്കാൻ സൗകര്യമൊരുക്കുകയും ചെയ്തു പോലീസുകാർ. ഇതെല്ലാം പരാതിക്കാരി സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. പരാതി ലഭിച്ചതിനു പിന്നാലെ K S R T C അധികൃതരുമായി ബന്ധപ്പെട്ട് പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തി. പരാതിക്ക് രസീത് ആവശ്യമില്ലെന്ന് പരാതിക്കാരി പറഞ്ഞെങ്കിലും നിർബന്ധമായും രസീത് കൈപ്പറ്റണം എന്ന് പി ആർ ഒ ആവശ്യപ്പെട്ടു. തമിഴ് ചുവയുള്ള ഭാഷയിൽ സംസാരിച്ച യുവതിയോട് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി പോലീസ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. പരാതി രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങുന്നതിനിടെയാണ് യുവതിയുടെ ശബ്ദത്തിന്റെ ടോൺ മാറിയത്. ഞാൻ പുതിയ എ എസ് പി ആണ് എന്ന യുവതിയുടെ ഗാംഭീര്യ ശബ്ദമെത്തി. ഇതുകേട്ട് ഞെട്ടിയത് പോലീസാണ്. പോലീസുകാരെല്ലാം ഒരേപോലെ അന്താളിച്ചെന്ന് മാത്രമല്ല, കൈപ്പിഴവൊന്നും വന്നില്ലല്ലോ എന്ന ആശ്വാസത്തിലുമായി. പോലീസ് ഉദ്യോഗസ്ഥർ പരാതിക്കാരോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നറിയാനാണ് വേഷം മാറി എത്തിയതെന്നും വളരെ മാന്യമായിരുന്നു എല്ലാവരുടെയും പെരുമാറ്റമെന്നും A S P M Hemalatha I P S പറഞ്ഞു. പി ആർ ഒ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഷാജിയെ പ്രത്യേകം അഭിനന്ദിച്ചു. ഷാജി തന്നോട് വളരെ സൗഹാർദ്ദപരമായാണ് പെരുമാറിയതെന്നും തമിഴ്നാട്ടുകാരിയായ തന്നോട് ഭാഷാ പ്രശ്നം പരിഹരിക്കുന്നതിനായി ലളിതമായ ഇംഗ്ലീഷിലും മലയാളത്തിലും സംസാരിച്ചെന്നും അവർ പറഞ്ഞു. സ്റ്റേഷനിലെ മുഴുവൻ പോലീസുകാരെയും അഭിനന്ദിച്ച ശേഷമാണ് എ എസ് പി മടങ്ങിയത്. എ എസ് പി ആയി എം ഹേമലത ചുമതലയേറ്റ ഉടനെ വേഷം മാറി perinthalmanna സ്റ്റേഷനിലെത്തിയത്. പുതിയ ആളായതും യൂണിഫോമിലല്ലാതിരുന്നതുമാണ് പോലീസുകാർ തിരിച്ചറിയാതെ പോകാൻ കാരണം. പേഴ്സ് നഷ്ടപ്പെട്ടെന്ന പരാതിയുമായി perinthalmanna പോലീസ് സ്റ്റേഷനിലെത്തിയ ഇതര സംസ്ഥാനക്കാരി മണിക്കൂറുകൾക്കു ശേഷം മേലുദ്യോഗസ്ഥയാണെന്ന് അറിഞ്ഞപ്പോഴുള്ള ഞെട്ടൽ പലർക്കും വിട്ടുമാറിയിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.